പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പലരും എന്ത് ചെയ്യുന്നറിയോ, ഈ ഗണ്ണിൻ്റെ ഹാൻഡിൽ ഉണ്ടല്ലോ, ഇതിങ്ങനെ ഫസ്റ്റ് ടൈം ഉപയോഗിക്കുന്നവർ കൂടുതലായിട്ട് ചെയ്യുക, ഇതിങ്ങനെ വിട്ട് വിട്ട് പിടിക്കും.
ആ ആ
അപ്പോൾ എന്താ വെച്ചാൽ പ്രശ്നം വെച്ചാൽ അതിൻ്റെ ഉള്ളിലൊരു കണക്റ്റിംഗ് റോഡ്, ബേസ് റോഡ് പറഞ്ഞിട്ട് ഒരു സാധനം വരുന്നുണ്ട്, അത് കംപ്ലൈൻ്റ് ആവും.
ആ
കാർ വാഷിൻ്റെ വയർ കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇതിൻ്റെ പ്ലഗ്. അതായത് ഈ പ്ലഗ് വരുന്നതൊക്കെ ചെറിയ പ്ലഗിൽ കൊടുക്കണവരുണ്ട്. അങ്ങനെ കൊടുത്താൽ മൂളക്കം വരും, മോട്ടർ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ആവില്ല.
അപ്പോ ഒരു ബക്കറ്റ് കൊണ്ട് വെള്ളം കൊണ്ടൊക്കെ സിമ്പിളായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു കാർ കേൾക്കാം അല്ലേ?
കൈ.
ഇപ്പൊ ചില കാർ വാഷിംഗ് മെഷീനൊക്കെ പെട്ടെന്ന് കത്തിപ്പോകാണെന്ന് പറയണേക്കാം.
ആ
അപ്പൊ അത് എന്തുകൊണ്ടാണ്? ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയാണ്. Tirurangadi Malabar tools and hardware എന്നിട്ടുള്ള ഈ ഒരു ഷോപ്പിലാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മളെ മുന്നേ ഒരു video ഈ ഷോപ്പിന്റെ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ ഇവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ ഒരുപാട് കാർ വാഷിംഗ് മെഷീന്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് എന്താ പേര്?
ഇർഷാദ്.
ഇർഷാദ്. അപ്പൊ ഇർഷാദ് ഇവിടുത്തെ സർവീസറാണ് അല്ലേ?
അതെ
ആ, അപ്പൊ ഒരു കാർ വാഷിംഗ് മെഷീൻ എങ്ങനെയാണ് ഉപയോഗിക്കുക അതാണ് ഇന്ന് നമ്മൾ കാണിച്ചു കൊടുക്കാൻ പോണത് അല്ലേ?
അതെ, ഓക്കെ.
എന്നാ കാണിച്ചു കൊടുത്താലോ? ഓക്കെ, എന്നാ കാണിച്ചു കൊടുത്തോളി. ഇതേതാണ് കമ്പനി?
ഇത് പോളിമാക്കിൻ്റെ സാധനമാണ്.
പോളിമാക്കിന്റെ. ആ
ഇതാണ് അതിൻ്റെ കണക്ടർ വരിക, പൈപ്പുമ്മ കൊടുക്കുന്ന സാധനം.
ആ ആ ഓക്കെ.
ഇത് കൊടുക്കേണ്ടതാണ്.
അപ്പൊ വെള്ളത്തിന്റെ ഓസ് ഇവിടെ ഉണ്ട് അല്ലേ?
വെള്ളത്തിൻ്റെ ഓസ് ഇതുണ്ട്.
ആ
ഇതിൽ ആദ്യം എന്ത് ചെയ്യാറോ, ഇത് ഇതിമെന്ന് ഊരുക.
ആ ആ ആ ആ
ഇതിമ ഇങ്ങനെ ഉണ്ടാവും. ഇത് ഊരിയിട്ട് ഇത് പൈപ്പിലോട്ട് ഇടുക. പൈപ്പ് നേരെ ഇതിൻ്റെ ബാക്കിൽ ഫിക്സ് ചെയ്യുക.
ഫിക്സ് ചെയ്യുക. ആ,
എന്നിട്ട് ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
ടൈറ്റ് ചെയ്യുക. ആ
അപ്പോൾ പൈപ്പ് ഇവിടെ ടൈറ്റായി നിൽക്കും, ഇത് വലിച്ചാൽ പോരില്ല.
ആ ആ ആ ആ
എന്നിട്ട് എന്ത് ചെയ്യുക, ഇത് ഫിൽറ്റർ, ഇത് കച്ചറ കയറാതിരിക്കാനാണ്. ഇത് എന്തായാലും യൂസ് ചെയ്യണം, നിർബന്ധമാണ്, അല്ലെങ്കിൽ മെഷീനെ ഇടയ്ക്ക് കംപ്ലൈൻറ്റ് വരും.
ആ
അപ്പോൾ എന്ത് ചെയ്യുക, ഇത് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഇതിൽ ഫിക്സ് ചെയ്ത് കൊടുക്കുക.
ഇവിടെ ഫിക്സ് ചെയ്യുക അല്ലേ? ആ ആ
ഇതിൽ ഏറ്റവും വലിയ ഭാഗം ഉണ്ടാവും, ചെറിയ ഭാഗം ഉണ്ടാവും. വലിയ ഭാഗത്ത് ഇത് ഫിക്സ് ചെയ്ത് കൊടുക്കുക.
ആ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ഏകദേശം എല്ലാ ഐറ്റംസ് കാർ വാഷിംഗ് മെഷീനും ഒരേപോലെ തന്നെ ഉപയോഗിക്കുക?
ഒരേപോലെ തന്നെ വരും എല്ലാ മെഷീനും സെയിം.
സെയിം ആണ് അല്ലേ?
ഇത് നമ്മൾ ഫിൽറ്റർ കണക്ട് ചെയ്തു.
ആ ആ
എന്നിട്ട് എന്ത് ചെയ്യുക, ഇത് കണക്ടർ, ക്വിക്ക് കണക്ടർ ഈ ഫിൽറ്ററുമായിട്ട് ജോയിൻ്റ് അടിക്കുക.
ആ ആ ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി.
പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, ജസ്റ്റ് പ്രസ് ചെയ്യുക. ഇനി വലിക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് ബാക്കോട്ട് വലിക്കുക, റിലീസ് ചെയ്തിട്ട് വലിക്കുക.
ആ, വലിക്കുക.
ഓക്കെ.
ആ ഊരുമ്പോ അങ്ങനെ ചെയ്താൽ മതി അല്ലേ?
ആ ഊരുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി.
ആ ഓക്കെ. ഇനി ഗണ്ണ് എങ്ങനെയാണ് ഫിക്സ് ചെയ്യണമെന്ന് നോക്കാം നമുക്ക്.
ഇത് ഗണ്ണിൻ്റെ ഈ ഭാഗം ഇതുമായിട്ട് ജോയിൻ്റ് ചെയ്യുക,
ആ, ജോയിൻ ചെയ്യുക.
ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
ആ ആ
ഈ തല കാർ വാഷിൻ്റെ ഈ പോയിന്റിൽ, അതായത് ഈ ചെറിയ ഭാഗം ഉണ്ടാവും, ഇവിടെ വലിയ ഭാഗം വരാം, അവിടെ ചെറിയ ഭാഗം ഹോളോ വരാം.
ആ ആ
അതിലിവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കുക.
ആ
ഇത് ടൈറ്റ് ചെയ്യുക, നല്ല ടൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്.
ആ ഓക്കെ.
ഓക്കെ, ശരി. ഇനി നമുക്ക് കണക്ട് ചെയ്യാം. കാർ വാഷിൻ്റെ വയർ കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇതിൻ്റെ പ്ലഗ്. അതായത് ഈ പ്ലഗ് വരുന്നതൊക്കെ ചെറിയ പ്ലഗിൽ കൊടുക്കണവരുണ്ട്. അങ്ങനെ കൊടുത്താൽ മൂളക്കം വരും, മോട്ടർ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ആവില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എപ്പോഴും വലിയ പ്ലഗിൽ കൊടുക്കുക. അതായത് മിക്സി അങ്ങനത്തെ വലിയ 32 ആമ്പിയർ 16 ആമ്പിയർ ഒക്കെ വരുന്ന വലിയ പ്ലഗിൽ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം.
ആ ഓക്കെ.
ഇത് നമുക്ക് കണക്ട് ചെയ്യുന്ന ഒരു ഇത് കാണിച്ചു തരാം.
ആ
ഇതാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്ന വലിയ പ്ലഗാണ്.
ആ
ഇത് കണക്ട് ചെയ്ത് ജസ്റ്റ് വെള്ളം ഒന്ന് ഓണാക്കുക.
ആ ആ
ഇത് ഓവർഫ്ലോൻ്റെ ആണ്. അതായത് ഗണ്ണ് നമ്മൾ ഇത് എയർ ടൈറ്റ് ആയാലേ ഇത് നിൽക്കുള്ളൂ.
ആ നിൽക്കുള്ളൂ.
ആ, അത് എല്ലാ മെഷീനും ഉണ്ടാവില്ല, ചിലതിന് ഇങ്ങനെ വരുന്നുണ്ട്.
ആ ആ
ആദ്യം വെള്ളം ഒന്ന് വരുന്ന വരെ വെയിറ്റ് ചെയ്യുക.
ആ ആ
ഇതിലൂടെ വെള്ളം ഒന്ന് വരും. ഒരുവിധം എല്ലാ മെഷീനും അങ്ങനെ തന്നെയാണ് വരുന്നത്.
ആ
ചില മെഷീനുകളിൽ ഒന്ന് ഓൺ ആക്കി കൊടുത്താലേ വെള്ളം സ്റ്റാർട്ടായി വരുള്ളൂ. ഓൺ ആക്കണേ,
ആ ഓക്കെ. അപ്പൊ ഇത്രേ ഉള്ളൂ അല്ലേ?
ഇത്രേ ഉള്ളൂ.
ആ പിന്നെ അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കണം?
കാര്യം ശ്രദ്ധിക്കാന്ന് വെച്ചാൽ ഇവിടെ ലീക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഓറിങ് വരുന്നുണ്ട്, അത് നമ്മൾ മാറ്റി കൊടുക്കുക.
ആ ആ മാറ്റി കൊടുക്കുക.
ആ, അതുപോലെ തന്നെയാണ് നമ്മൾ ഗണ്ണ് മോട്ടറിന്റെ ഗണ്ണ് കണക്ട് ചെയ്യുന്ന ആ ഭാഗത്തും ഒരു ഓറിങ് വരും.
ആ ആ ആ
അവിടെ ലീക്ക് ഉണ്ടെങ്കിൽ അവിടുത്തെ ഓറിങ് ഒന്ന് മാറ്റി കൊടുക്കുക.
മാറ്റി കൊടുക്കുക അല്ലേ?
പിന്നെ മെയിനായിട്ട് വരുന്ന ഇഷ്യൂ ആണ്, ഇത് മോട്ടർ ഓൺ ആക്കിയാൽ മോട്ടർ ഓൺ ആവില്ല, അതിങ്ങനെ ഇതായിക്കാണ്ട് നിൽക്കും, ഒരു അനക്കമില്ലാതെ നിൽക്കും.
ആ ആ ആ
അതിലെന്ത് ചെയ്യുക, ഇത് ഗണ്ണുണ്ടല്ലോ, ഈ ഗണ്ണിൻ്റെ ഇവിടെ ഒരു പോയിന്റ് വരും ഈ സെൻറ്ററിൽ, അതിൽ കച്ചറ കൊടുക്കുമ്പോൾ മോട്ടർ ഓൺ ആവില്ല, അത് അവിടെ നിൽക്കും, നമ്മൾ സ്റ്റെക്ക് ആണ്, എയർ ടൈറ്റ് ചെയ്യിക്കാരം.
ആ ആ ഓണാവില്ല. ആ ആ
ഒന്നൊക്കെ എന്ത് ചെയ്യുക, ആദ്യം ഇവിടെ ഒന്ന് ലൂസാക്കി കൊടുക്കുക, ഊരിയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
ആ ആ
അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു ഇതിൻ്റെ കൂടെ ഒരു സാധനം വരുന്നുണ്ട്, ഒരു പിന്ന് വരുന്നുണ്ട്.
ആ ആ ആ
ഇതാണ് ആ പിന്ന്. ഇത് എല്ലാത്തിനും ഉണ്ടാവില്ല, ഒരുവിധം വലിയ കാർ വാഷിനൊക്കെ വരുന്ന സാധനമാണ്.
ആ
അപ്പോൾ ഇതുകൊണ്ട് ഇതിൻ്റെ പോയിന്റിൽ ഒന്ന് കുത്തി കൊടുത്താൽ സാധനം വർക്ക് ചെയ്യും.
ആ ആ വർക്ക് ചെയ്യും,
ആ കച്ചറാണ്ട് പോയാൽ സാധനം നീറ്റായിട്ട് വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും അല്ലേ?
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പലരും എന്ത് ചെയ്യുന്നറിയോ, ഈ ഗണ്ണിൻ്റെ ഹാൻഡിൽ ഉണ്ടല്ലോ, ഇതിങ്ങനെ ഫസ്റ്റ് ടൈം ഉപയോഗിക്കുന്നവർ കൂടുതലായിട്ട് ചെയ്യുക, ഇതിങ്ങനെ വിട്ട് വിട്ട് പിടിക്കും.
ആ ആ
അപ്പോൾ എന്താ വെച്ചാൽ പ്രശ്നം വെച്ചാൽ അതിൻ്റെ ഉള്ളിലൊരു കണക്റ്റിംഗ് റോഡ്, ബേസ് റോഡ് പറഞ്ഞിട്ട് ഒരു സാധനം വരുന്നുണ്ട്, അത് കംപ്ലൈൻ്റ് ആവും.
ആ ആ
അപ്പോൾ എന്ത് ചെയ്യാറോ, മാക്സിമം ഒറ്റ പിടുത്തത്തിൽ മാക്സിമം നിങ്ങൾക്ക് എത്രയാണോ പറ്റുന്നത് അത്രയും അടിച്ച് കഴിയുക, എന്നിട്ട് ഒറ്റ തവണ വിടുക. അങ്ങനെ മാക്സിമം ഇതിൻ്റെ പിടുത്തം കുറക്കുക.
ആ
നമ്മൾ റെന്റ് ഷോപ്പേര് കൊടുക്കുമ്പോൾ ഇത് കെട്ടിടാനാണ് പറയല്, അതാണ് അത്ര ഏറ്റവും നല്ലത്.
ആ നല്ലേ അല്ലേ? ആ ഓക്കെ. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കാം അല്ലേ?
ആ കാര്യം ശ്രദ്ധിക്കുക, മെയിനായിട്ട് ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പൊ ചില കാർ വാഷിംഗ് മെഷീനൊക്കെ പെട്ടെന്ന് കത്തിപ്പോകാണെന്ന് പറയണേക്കാം.
ആ, അത് ആർമേച്ചർ ടൈപ്പുകളാണ് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരിക.
അപ്പൊ അത് എന്തുകൊണ്ടാണ് കംപ്ലൈന്റ് വരിക?
മോട്ടോർ ടൈപ്പ് ഒരുവിധം ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യാം, പ്രശ്നങ്ങളൊന്നും.
വർക്ക് ചെയ്യും അല്ലേ? ആ ഓക്കെ. നിങ്ങളുടെ കയ്യിൽ എല്ലാ വെറൈറ്റീസ് കാർ വാഷ് മെഷീനും ഇല്ലേ?
എല്ലാ വെറൈറ്റീസും വരുന്നുണ്ട്.
ആ എത്ര രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്?
3500 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്. ആ അല്ല, ഇതിന്റെ സർവീസ് കൊടുക്കില്ലേ?
എല്ലാ മെഷീനും സർവീസ് ഉണ്ട്, കാർ വാഷ് ഉണ്ട്, വെൽഡിംഗ് മെഷീൻ ഉണ്ട്. വെൽഡിംഗ് മെഷീൻ നമ്മളിപ്പോൾ മെയിനായിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് വെൽഡിംഗ് മെഷീൻ.
ആ ആ
അങ്ങനെ ആരും എടുക്കാത്ത സംഭവമാണ് വെൽഡിംഗ് മെഷീൻ. അപ്പോൾ അത് ചെയ്യുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് കോഡ്ലെസ് ഡ്രില്ലുകളുടെ സർവീസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉണ്ട് ആണ്
ഇതൊന്നും അധികം ആരും ചെയ്യാത്ത സംഭവങ്ങളാണ്. ബാക്കി എല്ലാ മെഷീനും ചെയ്യുന്നുണ്ട്. എല്ലാ സ്പെയർ പാർട്സും ഒരുവിധം നമ്മളെ കൊണ്ട് പറ്റുന്ന മാതിരിയൊക്കെ നമ്മൾ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, എത്തിച്ചു കൊടുക്കുന്നുണ്ട്, സ്പെയറൊക്കെ ചെയ്യുന്നുണ്ട്.
ഉണ്ട് അല്ലേ? ആ ഓക്കെ. അപ്പോ ഒരു ബക്കറ്റ് കൊണ്ട് വെള്ളം കൊണ്ടൊക്കെ സിമ്പിൾ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു കാർ കേൾക്കാം അല്ലേ?
ചെയ്യുക ചെയ്യുക, സിമ്പിളായിട്ട് ചെയ്യുക.
ആ ഓക്കെ. ഒരുപാട് ആൾക്കാർ ഈ കാർ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു പോകും, പക്ഷെ അവർക്ക് ഇത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യാന്ന് അറിയില്ല.
ആ ആ ഇഷ്ടം പോലെ അല്ലേ?
നിങ്ങൾക്ക് അങ്ങനെ ഒരുപാട് കോൾ വരില്ലേ? ആ അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു video ചെയ്തിട്ടുള്ളത്.
ഓക്കെ
ഓക്കെ, അപ്പൊ ഇന്നത്തെ video നിർത്തിയാലോ?
ഓക്കെ.
അപ്പൊ എല്ലാ കാര്യങ്ങളും പറഞ്ഞതിൽ ഒരുപാട് thanks ഉണ്ട്. അപ്പൊ ഇന്നത്തെ video നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു video ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസ് വേണ്ടി കാണാം. Good bye.